അസ്സലാമു അലൈക്കും, welcome back to my channel Lakshadweep Kitchen and Traveller. ഇപ്പോൾ ഇതാ ഞാൻ ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ട് റെഡിയായി, ഒരുവിധം റെഡിയായി, പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഈ എങ്ങോട്ടാണെന്നല്ലേ നിങ്ങളുടെ ഇപ്പോഴത്തെ ചിന്ത? ഞാൻ പറയാം. എൻ്റെ ലക്ഷദ്വീപിലെ തലസ്ഥാന തലസ്ഥാനമായ കവരത്തിയിലേക്കാണ് ഞങ്ങൾ. ഇത് എലക്ഷൻ ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു. അതിന് വേണ്ടിയിട്ട് വോട്ടിടാനായിട്ട് പോകാൻ വേണ്ടിയാണ് ഞാനും അനിയത്തിയും മക്കളും ഒക്കെ കവരത്തി പോകാനായിട്ട് ഇതാ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് ഷിപ്പിലാണ് പോകുന്നത്. അപ്പോൾ ഷിപ്പിൽ പോകുന്ന വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതാ ഓരോരോ ചെറിയ ചെറിയ വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇതാ ഞാനൊന്നുകൂടി വ്ളോഗായിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നേരെ റെഡിയായി, എല്ലാവരും റെഡിയായി. ഞങ്ങൾ നേരെ യൂബർ ഓടിച്ചിട്ട് ഇതാ സ്കാനിങ് സെൻറ്ററിൽ പോയി. സ്കാനിങ് സെൻറ്ററിൽ പോകുമ്പോഴത്തേക്ക് നല്ല തിരക്ക്, ഒരുവിധം തിരക്ക് ഒഴിഞ്ഞിരുന്നു. പിന്നെ ടിക്കറ്റ് ഇല്ലാത്ത വെയിറ്റിംഗ് ലിസ്റ്റുള്ളവർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇതാ ഇവരൊക്കെ എത്തി. അവരൊക്കെ അന്ന് ലാൻഡ് ചെയ്ത് ചെയ്തതായിരുന്നു. എല്ലാവരും വോട്ട് ഇടാനായിട്ട് അവിടെ നിന്ന് ഗുജറാത്തിൽ നിന്ന് സിൽവാസിൽ നിന്നൊക്കെ എത്തി വരാണ്. അപ്പോൾ കുറേ കാലമൊക്കെ കൂടി ഇങ്ങനെ സ്കാനിങ് സെൻറ്ററിൽ പോകുമ്പോൾ ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. കാരണം യാത്ര ചെയ്യാനായിട്ട് വരുന്നവരും അവർ യാത്ര അയക്കാൻ വന്നവരും ഒക്കെ ഇവിടെ ഉണ്ടാവും. അങ്ങനെ അവിടുത്തെ ക്ലിയറൻസൊക്കെ കഴിഞ്ഞ് നേരത്തെ ഒരു വ്ളോഗിൽ ഇട്ടിരുന്നു കേട്ടോ. അവിടുത്തെ സ്കാനിങ് സെൻറ്ററിലെ എമർജൻസി ക്ലിയ ചെക്കിങ്ങൊക്കെ ഞാൻ നേരത്തെ വ്ളോഗിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽസായിട്ട് അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ നേരെ ലഗേജൊക്കെ വണ്ടി കയറ്റിയിട്ട് ഞങ്ങളിതാ ബസ്സിൽ ഇതാ ഷിപ്പിൻ്റെ പോർട്ടിലെത്തി. അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ ലഗേജ് കയറ്റിയ വണ്ടിയുണ്ടല്ലോ, ആ വണ്ടി ഇവിടെ എത്തിയപ്പോൾ പിന്നെ അവരവരുടെ പെട്ടികൾ നമ്മൾ തന്നെ നോക്കി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. അപ്പോൾ അതൊക്കെ നോക്കുന്ന എടുത്ത് ഇറക്കുന്ന ഫത്തു ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയൊരു സഹായമായി ഞങ്ങളുടെ ബസ്സിൽ. അപ്പോൾ ഫത്തു അതെല്ലാം ഇറക്കി തരുന്ന ടൈം കൊണ്ട് ഞാൻ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടന്നു. പിന്നെ അനിയത്തി ഉണ്ടല്ലോ, അനിയത്തി മക്കളൊക്കെ ഉണ്ട്. പിന്നെ ഷിപ്പിൽ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ട്, നാസറാങ്ങളെയും പിന്നെ ഉബൈദും പിന്നെ ഷാജഹാനും അവരൊക്കെയുള്ള ഷിപ്പായിരുന്നു, ലഗൂൺ ഷിപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അല്ലെങ്കിലും ദ്വീപുകാർ യാത്ര ചെയ്യുന്ന ഈ ഷിപ്പിൽ ദ്വീപുകാർ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും ആർക്കും അങ്ങനെ തോന്നു ഉണ്ടാവില്ല. പിന്നെ നാസറങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ നമുക്കൊരു യാത്ര ഒരു നല്ലൊരു ത്രില്ലിൽ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളുടെ ക്യാബിനിലെത്തി. ഫസ്റ്റ് ക്ലാസ് ക്യാബിനായിരുന്നു. ഫസ്റ്റ് ക്ലാസ് ക്യാബിൻ ഇങ്ങനെയാണ്, രണ്ട് ബെഡും ഒരു സോഫയും ഉണ്ടാവും. പിന്നെ ഇതാ ടി വിയും ബാത്റൂം അറ്റാച്ച്ഡും ഒക്കെ ആയിട്ട് നല്ലൊരു സ്പേസസ് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇതാ പെട്ടിയൊക്കെ ഇതാക്കിയിട്ട് പിന്നെ കുട്ടികൾ ചിക്കിങ്ങൊക്കെ വാങ്ങി പിടിച്ചിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ അത് കഴിക്കുന്ന അതിൻ്റെ ഫ്രഞ്ച് ഫ്രൈസും ചിക്കിങ്ങും ഒക്കെ അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഷിപ്പിലെ ഈ വ്ളോഗുണ്ടല്ലോ, ആരും മിസ് ചെയ്യാതെ കാണണം, ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ അത് എൻജോയ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഷിപ്പൊന്നും വിട്ടിട്ടില്ല. അപ്പോഴും ആൾക്കാർ വെയിറ്റിംഗ് ലിസ്റ്റുള്ളവരൊക്കെ ലാസ്റ്റിൽ ഈ ടിക്കറ്റുള്ളവരെ കയറ്റി അവിടെ പിന്നെയാണ് വെയിറ്റിംഗ് ലിസ്റ്റിനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഷിപ്പിൽ കയറ്റിയിട്ട് ആണ് ഫൈനൽ ചെയ്യാൻ. അങ്ങനെ അപ്പോൾ അവർ വരുന്നതെല്ലാം കാത്തിട്ട് ഞങ്ങളിങ്ങനെ പുറത്തിരിക്കുമ്പോൾ അപ്പോൾ പരിചയക്കാരെയും കണ്ടു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കയറിയെന്ന് അറിഞ്ഞപ്പോൾ ഉബൈദും വന്നു. അപ്പോൾ ഉബൈദൊക്കെ കാണുന്ന ഞാൻ സ്റ്റാറ്റസ് ഇട്ട് വെച്ചാണ്. ഉബൈദ് ഈ ഷിപ്പിലാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇത് ഫിദാൻ്റെ കുറച്ച് ഫ്രണ്ട്സുമാരട്ടാ. അപ്പോൾ അവർ ഫുള്ളനെ കണ്ടപ്പോൾ അങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ഞാനത് അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ, നമ്മ മക്കന്മാരുടെയും ചങ്ങാത്തക്കാരുടെയും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഇതാ പിന്നെ അവിടെ നിന്നിട്ട് ഇത് കൊച്ചിയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ തീരത്തിലെ കാഴ്ചകൾ നല്ല ഭംഗിയുണ്ട്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഷിപ്പ് അവിടെ നിന്ന് വിട്ടു. ഷിപ്പ് വിട്ടിട്ട് ഇങ്ങനെ അകന്നകന്ന് പോകുന്ന പോകുമ്പോൾ ആ കൊച്ചി തീരം ഉണ്ടല്ലോ, ഇങ്ങനെ ചെറുതായി ചെറുതായി വരുമ്പോൾ ഒരു അതും കണ്ട് നിൽക്കും. പിന്നെ ദ്വീ പിന്നെ പോകുന്നത് ദ്വീപിനോടടുക്കുമ്പോൾ ഉള്ള ഒരു കാഴ്ചയാണ്. അതും ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അത് എന്നൊക്കെ എപ്പോഴും ഒരു ഹാർട്ട് ടച്ചിങ് ഫീലിംഗ് ആണ്. കാരണം നമ്മുടെ ദ്വീപിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു നിഴൽ പോലെ നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ ആ നാട് കാണാൻ തുടങ്ങി എന്ന് പറയുമ്പോൾ എല്ലാവരും മുകളിലോട്ട് നിലയിൽ കയറി നിൽക്കും. കാരണം അത് ഇന്നലെ വന്നവരാണെങ്കിലും പത്ത് വർഷം കഴിഞ്ഞിട്ട് വരുന്നതാണെങ്കിലും അവർക്ക് ഒരേ ഫീൽ തന്നെയാണ് ആ ഒരു സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനും അത് അനുഭവിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുകളിൽ നിൽക്കുമ്പോഴാണ് എൻ്റെ ഷോർട്ട് കണ്ടിട്ടാണ് ഹുസൈൻ വന്നത്. ഹുസൈൻ ഞങ്ങളെ തേടി പിടിച്ച് കേബിൾ പോയി കാണാത്തപ്പോൾ മോൾ കയറിയപ്പോൾ കണ്ടതാണ്. ഹുസൈൻ എൻ്റെ വാപ്പാൻ്റെ മരുമോളുടെ മോനാണ്. അപ്പോൾ എല്ലാവരും കൂടി ഹുസൈൻ അവിടെ അതിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഹുസൈനെ കണ്ടിട്ട് പിന്നെ സംസാരിച്ചിരുന്നപ്പോൾ ഹുസൈൻ്റെ റൂം അവിടെ തന്നെയായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് കുറേ സംസാരിച്ചിട്ടൊക്കെ പിന്നെ ഞങ്ങൾ മുകളിൽ കയറിയിട്ട് കുറേ ഷോർട്ടും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നടന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, പക്ഷെ ചൂടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരുന്നിട്ട് സൊറ പറഞ്ഞിരിക്കാനൊക്കെ യാത്ര എപ്പോഴും നമുക്കുടെ കൂടെ വന്ന് രണ്ട് മൂന്ന് ഫാമിലിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലപോലെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ എനിക്ക് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ എനിക്ക് ഫ്ലൈറ്റിനേക്കാളും ഇഷ്ടം ഈ ഷിപ്പും ട്രെയിനും ഒക്കെ ബൈ കാറും ഒക്കെ തന്നെയാണ്. കാരണം കാഴ്ചകൾ കണ്ടിട്ടും ആസ്വദിച്ചിട്ടും സംസാരിച്ചിട്ടും പലരെയും നമുക്ക് കാണാൻ പറ്റും, പല അനുഭവങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റും, പല സിറ്റുവേഷനും നമുക്ക് ഫേസ് ചെയ്തിട്ട് നമുക്ക് അതിനെ എങ്ങനെ ഓവർകം ചെയ്ത് പോകാൻ പറ്റും. അന്നെല്ലാം നമുക്ക് ഓരോ യാത്രയിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ ഡിന്നറിൻ്റെ ടൈമായപ്പോൾ പിന്നെ ഇതാ എല്ലാവർക്കും ഡിന്നർ കഴിക്കാനായിട്ട് പോയതാണ്. ഫസ്റ്റ് ക്ലാസ് ക്യാബിനാണ്. അവിടെ ചപ്പാത്തിയും പരിപ്പും ദാലും ഫിഷ് ഫ്രൈയും ഒക്കെ ഉണ്ട്. നല്ലൊരു നല്ല ഗ്രാൻഡ് ഡിന്നർ തന്നെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഇതാ റൂമിൽ വന്ന് കഴിയുമ്പോഴത്തേക്ക് സുഹൈലും ഉറങ്ങി. പിന്നെ ഫത്തുള്ളൻ്റെ മോനും ഇവർ അവർക്ക് ചപ്പാത്തി വേണ്ട. അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ ഫുഡൊക്കെ കയറ്റിയിരുന്നു. ഫുള്ളിയും അങ്ങനെ ക്യാൻറ്റീനിൽ ഇതൊന്നും അങ്ങനെ ഷിപ്പിലിത് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് അവർ പിന്നെ ഇതാ ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇവർ രണ്ടാളും ഭയങ്കര സൊറ പറഞ്ഞിട്ട് രാത്രിയായിട്ടാ. അപ്പോൾ മുകളിലത്തിൽ സൊറ പറഞ്ഞിരിക്കുന്നുണ്ട്, കൂടെ ഞാനും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലേറ്റായിട്ടാണ് കിടന്നിറങ്ങിയത്. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതാ ഷിപ്പ് ഞാൻ എണീക്കുമ്പോഴത്തേക്ക് കവരത്തി റേഞ്ചൊക്കെ കിട്ടാൻ തുടങ്ങി, വിളിക്കാനൊക്കെ ഉള്ള റേഞ്ചൊക്കെ കിട്ടാൻ തുടങ്ങി. പിന്നെ അപ്പോൾ ഇറങ്ങും മുമ്പ് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട്, എനിക്കിഷ്ടമാണ് ഷിപ്പിലെ ഫുഡൊക്കെ. അപ്പോൾ എൻ്റെ മക്കൾക്കും അതിഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്ക് ഇറങ്ങും മുമ്പ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഉപ്പുമാവും ബ്രെഡും ജാമും പഴവും ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഇതാ മോൾ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കാണുന്നുണ്ടല്ലോ, അത് ദൂരെ നിന്നിട്ട് ഇങ്ങനെ ഒരു നിശാൻ പോലെ അങ്ങനെ തീരത്തോട് അടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ഷിപ്പ് ബർത്ത് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ബോട്ടിൽ ഇറങ്ങേണ്ടി വരും. പക്ഷേ ഇന്ന് ബർത്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്ക് അത് ബർത്ത് ചെയ്യുന്നത് അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് ബോട്ടിൽ ഇറങ്ങണം, കടലിൽ കൂടെ ഭയങ്കര അഡ്വഞ്ചറൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന മക്കളാണ്. അപ്പോൾ അവർക്കത് അത്ര വലിയ ഇഷ്ടമായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സാരമില്ല, ഇനിയിപ്പോൾ തിരിച്ചു പോകുമ്പോൾ ചിലപ്പോൾ ബോട്ടിൽ കയറി പോകാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് ഇതാ നാടിനോട് അടുത്ത് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ താഴെ വെയിറ്റ് ചെയ്തിട്ട് ഇവിടെ മൂസിനും താമിസും ഒക്കെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അതിലുള്ളവരെ ഇറക്കാൻ വരുന്നവരും തിരിച്ച് ഷിപ്പിൽ കയറാൻ വരുന്നവരും ഒക്കെ ആയിട്ട് നല്ല ബിസി ഉണ്ടാവും ഇറങ്ങുന്ന ടൈമിൽ. നമുക്ക് കാണാം എന്തോരൊന്നും ഞാൻ നിങ്ങളെ വിസ്തരിച്ചിട്ട് തന്നെ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇടാൻ ലേറ്റായത് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ ഷോർട്ടൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും ഞാൻ നല്ല ബിസിയാണ്. മോൻ്റെ കല്യാണ തിരക്കിൻ്റെ ഓരോരോ ബിസിയായിട്ടാണ്. അതിൻ്റെ ഇടയിൽ എനിക്ക് വ്ളോഗ് ലോങ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എഡിറ്റിങ്ങിന് ഒട്ടും ടൈം കിട്ടുന്നില്ല. അതാണ് എനിക്ക് പറ്റിപ്പോകുന്നത്, ഇത്രയും ലേറ്റാകുന്നത്. അപ്പോൾ എല്ലാറ്റിലും ഞാൻ തന്നെ ഓടണം. ഈ എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിലായാലും ഞാൻ തന്നെ കൊണ്ടിരിക്കണം. അപ്പോൾ അതെല്ലാം കൊണ്ട് എല്ലാം ഒന്നിച്ച് മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് കോൾഡും കൂടി വന്നു. പിന്നെ വോയിസ് ഓവർ കൊടുക്കാനും പറ്റില്ലല്ലോ ഈ കോൾഡ് വന്നതുകൊണ്ട്. അങ്ങനെയാണ് കുറേ ലേറ്റായിപ്പോയത്. എല്ലാവരും ക്ഷമിക്കുക. എൻ്റെ മക്ക മോൻ്റെ കല്യാണം പതിനൊന്നിനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എല്ലാവരുടെയും ഇതുമായി ഉൾപ്പെടുത്തുക.
കല്യാണത്തിൻ്റെ ഓരോ ചെറിയ ചെറിയ ഷോർട്ടും ഞാൻ അപ്ലോഡ് ചെയ്യാം. കല്യാണത്തിൻ്റെ ചെറിയ ചെറിയ ഷോർട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം, മാക്സിമം ശ്രമിക്കാം. ഇല്ല, പറ്റുന്ന പോലെ ഞാൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ ഷോ പറ്റുന്ന അതിൻ്റെ ഇടയിലാണെങ്കിൽ പോലും എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഉറപ്പ് പറയാൻ പറ്റില്ല, എല്ലാം ഞാൻ തന്നെയല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതെല്ലാവരും ഇറങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പക്കെ പതുക്കെ ഇറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ എടുക്കുന്ന ഓരോ ദിവസവും ചെറിയ ചെറിയ ഷോർട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു പോസിറ്റീവാണ് എനിക്ക്, ഒരു നല്ലൊരു എനർജറ്റിക് ആയിട്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റുന്നത്. കാരണം നല്ല രസമല്ലേ ഇപ്പോൾ എല്ലാവരും നമുക്ക് ആ ടൈമിൽ തിക്കും തിരക്കിൻ്റെ ഇടയിൽ ആ ഷിപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഈ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുക. അപ്പോൾ നാസറങ്ങൾ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഇറങ്ങാനായിട്ട് നിന്നപ്പോൾ ഓടി വന്നതാണ് പാവം. അപ്പോൾ നസറങ്ങളോടും സലാം പറഞ്ഞിട്ട് പിന്നെ ഷിപ്പിലുള്ളവരോടും ഷാജഹാൻ ഡ്യൂട്ടിയിലായിരുന്നു കേട്ടോ, ഉബൈദിനോടും അവരെല്ലാവരും അവരോടും യാത്ര പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ബർത്ത് ചെയ്തത് കൊണ്ട് കുഴപ്പമില്ല, ബോട്ടിൽ ഇറങ്ങണ്ടല്ലോ. ബോട്ടിലിറങ്ങാൻ പേടിയുള്ളവർക്ക് ബോട്ടിൽ ഇറങ്ങുന്നതൊക്കെ ഇത് ബർത്ത് ചെയ്യുമ്പോൾ സുഖമാണ്. പക്ഷേ ഞങ്ങളെല്ലാവർക്കും അങ്ങനെ പേടിയില്ല. കാരണം ദ്വീപുകാർക്ക് പൊതുവേ ബോട്ടിലിറങ്ങി ശീലമുള്ളത് കൊണ്ട് അതൊരു വൈബാണ് കേട്ടോ. മക്കൾക്ക് അത് ഒട്ടും ഇഷ്ടമായില്ല, ഇതൊട്ടും ഇഷ്ടമായില്ല ഇങ്ങനെ ഇറങ്ങുന്നത്. അപ്പോൾ ഇത് ഇറങ്ങി നിന്നപ്പോൾ ഒരാളെയും കണ്ട് സംസാരിച്ച് കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സുഹൈൽ ബാക്കിയായിരുന്നു കേട്ടോ ബാക്കിൽ, അതായത് തിക്കും തിരക്കിൻ്റെ ഇടയിൽ. പിന്നെ അത് ആ സുഹൈലും വന്നിറങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങൾ വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു തിരിക്കാന്ന് പറഞ്ഞത്. അങ്ങനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലേ? ദ്വീപിലെ വീഡിയോ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം ദ്വീപിലത്തെ വിശേഷങ്ങൾ അറിയാനും ദ്വീപിലത്തെ ഓരോ മൊമെൻറ്റും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ എനിക്ക് മാക്സിമം പറ്റുന്ന പോലെയെല്ലാം ഞാൻ ദ്വീപിലത്തെ ഓരോ വീഡിയോസും ചെറിയ ചെറിയ സിറ്റുവേഷനും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അവരെല്ലാവരും ഇതാ ഒരാൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഓടിച്ചാടി ഒന്നും ഇറങ്ങാൻ പറ്റില്ല, മെല്ലെ മെല്ലെ. കാരണം പെണ്ണുങ്ങളും സുഖമില്ലാത്തവരും കുട്ടികളും ഒക്കെ ആയിട്ട് പതുക്കെ പതുക്കെയാണ് ഓരോ മൂമെൻറ്റും. അത് നമുക്ക് അത് വേഗം എത്തണമെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല തിക്കും തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഇതാ ലാസ്റ്റ് സുഹൈലും ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങളിതാ വണ്ടിയിൽ ആണ് പോകാൻ വേണ്ടി വണ്ടി കാർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്നത് ഫുള്ളെൻ്റെ ക്വാർട്ടേഴ്സിലേക്കാണ്. ഇപ്പോൾ ആദ്യം പോകുന്നത് അവിടെ മുത്തിബിയുണ്ട്, ഇക്കാൻ്റെ പെങ്ങൾ, എൻ്റെ സിസ്റ്ററും കൂടിയാണ്. അപ്പോൾ മുത്തിബി അവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരുക്കി കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ പോകുന്നത്. ഇപ്പോൾ പോകുന്നത് മുത്തുവിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ പോകുന്ന തീരത്തിലെ ആ കാഴ്ചകളും കവരത്തിയിലെ ഞങ്ങൾ എൻട്രി ചെയ്ത വീഡിയോസൊക്കെ ഞാൻ ഷോർട്ടിൽ ഇട്ടിരുന്നു. എന്നാലും ഒന്നുകൂടി ഞാൻ നിങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, ഇടുന്നുണ്ട്. കാരണം അത് ദ്വീപിലത്തെ ഓരോ തീരങ്ങളും ഓരോ കാഴ്ചകളും എത്ര കണ്ടാലും മതി വരില്ല എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നേരെ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള ആ കാഴ്ചകളും പിന്നെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തെങ്ങിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ റോഡുകളും, ഫുള്ള് തെങ്ങുകളാണ് കേട്ടോ. അപ്പോൾ ആ തെങ്ങിൻ്റെ ഇടയിൽ കൂടി പോകുന്ന ആ കാഴ്ചകളൊക്കെയും പിന്നെ ഈ കടൽ തീരം വിട്ടകന്ന് പോകുന്നതും എല്ലാം ഒരു പ്രത്യേക ഒരു വൈബാണ് ആണ്. അത് ദ്വീപിലേക്ക് ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ പോകുന്നുണ്ടല്ലോ, അവരുടെ തന്നെ അവരുടെ ഒരുപാട് വ്ളോഗുകളും വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ദ്വീപ് എത്രമാത്രം സുന്ദ സുന്ദരിയായി ആണെന്ന്. അതുപോലെ തന്നെ അവിടുത്തെ ആൾക്കാരുടെ ആ ഒരു മൈൻഡും അത്രത്തോളം ഒരു ഗസ്റ്റിനെയൊക്കെ സ്വീകരിക്കാനൊക്കെ അവരെക്കാളും അവരെയും കഴിഞ്ഞിട്ടേ ഉള്ളൂ ലോകത്ത് ആരും എന്നാണ് എനിക്കറിയാവുന്നത്, എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും നിഷ്കളങ്കരായിട്ട് അത്രയും നല്ലൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ഇതാ മുത്തുവിൻ്റെ വീട്ടിലെത്തി. അവിടെയാണ് ഞങ്ങൾക്ക് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. അതും കഴിച്ചിട്ടാണ് ഞങ്ങൾ ഫുള്ളൻ്റെ അവിടെ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മുത്തുവിക്ക് പിന്നെ നമ്മൾ കുറച്ച് നാൾ കൂടി കാണുന്നതാണ്. കണ്ടപ്പോൾ പിന്നെ അത് ഒരു വല്ലാത്തൊരു സന്തോഷമായിട്ടാ. ആ സന്തോഷം കൊണ്ടുള്ള കെട്ടിപ്പിടുത്തമാണ്. അങ്ങനെ ഇതാ കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കി വെച്ചത് കാണണ്ടേ, എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മുസ്കിന എണീറ്റിട്ടുണ്ടായിരുന്നു, തലവേദന എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ വിളിച്ചിട്ട് ഞാൻ നേരെ കിച്ചണിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതാ ഞങ്ങളുടെ ഇടിയട. ഇടിയട എന്ന് പറഞ്ഞാൽ കൽത്തപ്പാണ്. കേരളത്തിൽ അതിന് കൽത്തപ്പെന്ന് പറയും, ഞങ്ങളതിനെ ഇടിയട എന്ന് പറയും. ഇപ്പം എൻ്റെ വ്ളോഗിലുണ്ട്, അതും നിങ്ങൾ പോയി ഒന്ന് കാണണം. അത് കൽത്തപ്പവും പിന്നെ ചിക്കൻ കറിയും മീൻ മീൻ പൊരിച്ചതും മീൻ മുളകിട്ടതും അങ്ങനെ പത്തിരി, നമ്മൾ ദീ ലക്ഷദ്വീപ് പത്തിരിയും എല്ലാം അങ്ങനെ ഗ്രാൻഡായിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചവിടെ ഇരുന്ന് കഴിച്ചിട്ടാണ് പിന്നെ നേരെ അവിടെ നിന്ന് തിരിക്കുന്നത്. തിരിച്ചിട്ട് നേരെ പോകുന്നത് ഫുള്ളൻ്റെ കോട്ടേജിലേക്കാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിതാ ഫുള്ളൻ്റെ കോട്ടേഴ്സിലെത്തി. ഫുള്ളൻ്റെ കോട്ടേഴ്സ് എത്തി. ഇവിടെ രണ്ട് റൂമുണ്ട് കേട്ടോ, ഞാൻ പിന്നെ കാണിച്ചു തരാം കോട്ടേഴ്സ്. ഇത് കൂടെ കിച്ചൺ വർക്ക് ഏരിയ. ഇത്
Work area full വലിയ വർക്ക് ഏരിയ.
ആ ആ ഇത് വർക്ക് ഏരിയ അടിപൊളി, സൂപ്പർ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. വരെ ബായ്.